റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നാം ഏവരെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, കൂട്ടുകുടുംബാദികൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഉസ്താദുമാർ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ രോഗങ്ങൾ, മറ്റു പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ശാരീരിക, മാനസിക, സാമ്പത്തിക പ്രതിസന്ധികൾ എല്ലാത്തിനും ശിഫ തന്ന് സലാമത്ത് തന്ന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മരിച്ചുപോയവർ, കാരണവന്മാർ, തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പടച്ച റബ്ബ് ഏവരുടെയും ഖബറുകൾ വെളിച്ചമാക്കട്ടെ. പരിശുദ്ധമായി മാസത്തിന്റെ ബറക്കത്തുകൊണ്ട് നാളെ വിശുദ്ധ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമദാൻ 5 ദിനരാത്രങ്ങൾ പിന്നിട്ട് ആറാമത്തെ ദിവസത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പടപ്പുകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം പടച്ചവനായ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ഇബാദത്തുകൊണ്ട് നമ്മുടെ ഖൽബ് കൊണ്ട് അടുക്കാൻ വിശുദ്ധ റമദാൻ പോലെ മറ്റൊരവസരം ഇനി വരാനില്ല ജീവിതത്തിൽ. സീനാ പർവ്വതത്തിൽ നീയുമായി സംസാരിക്കാനുള്ള അവസരം നീ എനിക്ക് തന്നിട്ടുണ്ട്. ആ നിലക്ക് നിന്നോട് കൂടുതൽ അടുക്കാനുള്ള ഭാഗ്യം നീ എനിക്ക് തന്നിട്ടുണ്ട്. ഇതുപോലൊരു ഭാഗ്യം ഈ ദുന്യാവിൽ മറ്റാർക്കെങ്കിലും നീ നൽകുമോ എന്ന ചോദ്യത്തിന്, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല മറുപടി കൊടുത്തത് നമ്മളെ പറ്റിയാണ്, സംസാരിച്ചുകൊണ്ടാണ്. അവസാന കാലഘട്ടത്തിൽ ആഖിർ സമാനിൽ വരുന്ന ഉമ്മത്തിന് വിശുദ്ധമായ റമദാൻ നൽകി ഞാൻ അവരെ ആദരിക്കും. ആ റമദാനിലൂടെ, നോമ്പിലൂടെ നീയും ഞാനും തമ്മിൽ എത്രമാത്രമാണോ അടുത്തത് അതിനേക്കാൾ ഞാൻ അടുക്കും മൂസ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മറുപടി കൊടുത്തു എന്നാണ്.
വിശുദ്ധ റമളാൻ അള്ളാഹുവിനോടടുക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ പിന്നെ വേറൊരു അവസരം ഇല്ല. ഇനി നമ്മുടെ ആയുസ്സിൽ ഒരു വർഷത്തിൽ മറ്റൊരവസരം നമുക്ക് ലഭിക്കാനില്ല. അതുകൊണ്ടാണ് റസൂല് പറഞ്ഞത്, ഫഇന്ന ശഖിയ്യ കുല്ല ശഖി, ഏറ്റവും വലിയ പരാജിതനാരാണ്? മൻ ഹുരിമ ഫീഹി റഹ്മത്തുള്ളാഹ്, റമളാനിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് തടയപ്പെട്ടവനാണ്. വിശുദ്ധ റമളാനിൽ പടച്ചവന്റെ റഹ്മത്ത് ലഭിക്കാത്തവൻ, അവനെപ്പോലൊരു പരാജിതൻ, അവനെപ്പോലൊരു നഷ്ടക്കാരൻ വേറെയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മല്ലം യുഗ്ഫർ ലഹു, വിശുദ്ധ റമളാനിൽ പാപങ്ങൾ ഒരാൾ പൊറുക്കപ്പെട്ടില്ലെങ്കിൽ, അതിനുവേണ്ടി പറ്റുള്ള പരിശ്രമം ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ, ഫമതാ യുഗ്ഫറു ലഹു, പിന്നെ എപ്പോഴാണ് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നത്? പിന്നെ അവന്റെ ആയുസ്സിൽ പിന്നെ എന്നാണ് അവന്റെ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നത്? അതിനുള്ള അവസരം എവിടെയാണ്? ബഅദമൻ അദ്റക റമളാൻ ഫലം യുഗ്ഫർ ലഹു, വിശുദ്ധ റമളാൻ കടന്നു വന്നിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതെ പോയ ഒരു മനുഷ്യൻ, അവന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച കാരണം, അവൻ താല്പര്യം കാണിക്കാത്തതിന്റെ പേരിൽ, ആവശ്യക്കാരനല്ലാത്തതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങൾ പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ സർവവിധ അനുഗ്രഹങ്ങളിൽ നിന്നും അവൻ അകന്നു പോകട്ടെ എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ പറഞ്ഞ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയാണ്. ദുആ ചെയ്തത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ആമീൻ പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അനബരീഉൻ, ഞാൻ ഒഴിവാണ്, മിമ്മൻ ഖസ്മുഹു ഷഹ്റു റമളാൻ, വിശുദ്ധ റമളാൻ എതിരായി സാക്ഷി പറയുന്ന പ്രതിയോഗിയായി വരുന്ന ഒരു വ്യക്തിയെ തൊട്ട് ഞാൻ ഒഴിവാണ് എന്ന നാളെ ഖിയാമത്ത് നാളിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതാണ്. റമളാൻ എതിരാണോ അവന്? എതിരായി സാക്ഷി പറയാണോ? അവന്റെ വിഷയത്തിൽ ഞാൻ ഒഴിവാണ്. നമ്മൾ ദുആ ചെയ്യും, അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അലീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈന. അർത്ഥം എന്താണ്? അള്ളാഹുവേ, ഈ വിശുദ്ധ മാസത്തെ ഞങ്ങൾക്ക് അനുകൂലമാക്കി സാക്ഷി നിർത്തണേ അല്ലാ, എതിരാക്കി സാക്ഷി നിർത്തല്ലേ റബ്ബേ. നമ്മൾ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റമദാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കി സാക്ഷി നിർത്തണം നാളെ ആഖിറത്തിൽ, ഞങ്ങൾക്ക് എതിരാകരുത്. നാളെ ആഖിറത്തിൽ റമദാൻ നമുക്ക് എതിരായി സാക്ഷി പറഞ്ഞാൽ അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും നാളെ ആഖിറത്തിൽ നമ്മെ രക്ഷപ്പെടുത്താൻ പറ്റൂല എന്നാ. ആർക്കെങ്കിലും നമ്മെ അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്ത് രക്ഷപ്പെടുത്താൻ നാളെ ആഖിറത്തിൽ സാധിക്കുമെങ്കിൽ അത് അള്ളാന്റെ റസൂലാണ്. ആ റസൂലിന് പോലും കഴിയില്ല. റമദാൻ നമുക്ക് എതിരാണോ? വേണ്ടതുപോലെ റമദാനെ നമ്മൾ പരിഗണിച്ചില്ലേ? നഷ്ടത്തിലാണ് ദുന്യാവിലും ആഖിറത്തിലും. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ തുടക്കത്തിൽ, റമദാനിന്റെ തുടക്കത്തിൽ നമുക്കുള്ള ഈമാനും നമുക്കുള്ള ആവേശവും നമുക്കുള്ള ഈ തഖ്വയും പള്ളികളിൽ നേരത്തെ വരാനുള്ള താല്പര്യവും തറാവീഹ് നിസ്കാരത്തിൽ പങ്കുകൊള്ളണം എന്നുള്ള ആഗ്രഹവും ആവേശവും ഒക്കെ റമദാനിന്റെ അവസാനം വരെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നോമ്പിന്റെ വിഷയത്തിൽ ഫർദ് നിസ്കാരങ്ങൾ അദായി ജമാഅത്തായി ആദ്യ സമയം പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന വിഷയത്തിൽ, എല്ലാ കാര്യങ്ങളിലും തറാവീഹിന്റെ വിഷയത്തിൽ, പള്ളികളിൽ ഇഅ്തികാഫിരിക്കുന്ന വിഷയത്തിൽ, എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്ന വിഷയത്തിൽ, പള്ളികളിലും അല്ലാതെയും നടക്കുന്ന ദീനിയായ ക്ലാസുകളിലും സദസ്സുകളിലും ഒക്കെ പങ്കെടുക്കുന്നതിൽ നമുക്കിപ്പോ ഈ റമദാന്റെ തുടക്കത്തിലുള്ള ആദ്യത്തെ ആഴ്ചയുള്ള ഒരു ആവേശമുണ്ട്, ഒരു ഈമാനുണ്ട്. അത് നഷ്ടപ്പെട്ടു പോകാതെ വിശുദ്ധമായ റമദാൻ നാം അനുഷ്ഠിക്കുന്ന നോമ്പിന്റെ കൂലി കുറഞ്ഞു പോകുന്ന നിലക്ക്, അത് നഷ്ടപ്പെട്ടു പോകുന്ന നിലക്ക് കണ്ണിനെയും കാതിനെയും നമ്മുടെ നാവിനെയും ഒക്കെ പിടിച്ചു കെട്ടാൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് റമദാന്റെ തുടക്കത്തിലെ ദിവസങ്ങളിൽ ഒരു പരിധിവരെ ആ വിഷയത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ റമദാന്റെ അവസാനം വരെ അതിനെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞതുപോലെ കഴിഞ്ഞു പോയത് അത് പോയതാണ്, ഇനി വരാനുള്ളത് ആ വിഷയത്തിൽ നമുക്കൊരു ഉറപ്പില്ലാത്തതാണ്. കഴിഞ്ഞു പോയത് അത് കഴിഞ്ഞു പോയതാണ്, ഇനി വരാനുള്ളത് ആ വിഷയത്തിൽ നമുക്ക് ഉറപ്പില്ല.
അൻത ഫീ, ഇപ്പോൾ നീ നിലകൊള്ളുന്ന ഈ ദിവസവും ഈ സമയവും ഫഗ്തനിംഹു, അതിനെയാണ് നീ പ്രയോജനപ്പെടുത്തേണ്ടത്. ഇപ്പൊ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള ഈ റമദാൻ, അടുത്ത റമദാനിൽ ആരൊക്കെ ജീവിച്ചിരിക്കും എന്തുറപ്പാണുള്ളത്? പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ മരണത്തിന് സ്പീഡ് കൂടിയിട്ടുള്ള ഓരോരുത്തരുടെ ഞെട്ടിപ്പിക്കുന്ന മരണവർത്താനങ്ങൾ എപ്പോഴാണ് കേൾക്കുന്നത് എന്നറിയാത്ത ഇന്നത്തെ കാലഘട്ടത്തിൽ അടുത്ത റമദാനിൽ ഞാനുണ്ടാകുമോ, കേൾക്കുന്ന നിങ്ങളുണ്ടാകുമോ? അത് ഉറപ്പില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഈ റമദാൻ കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ഇബാദത്തുമായി അള്ളാഹുവിനോട് അടുക്കാൻ ഇങ്ങനത്തൊരവസരം റമദാനല്ലാതെ പടച്ചവനോട് പടപ്പുകൾക്ക് അടുക്കാനുള്ള ഇതുപോലൊരവസരം ഇനി നമ്മുടെ ജീവിതത്തിൽ വരാനില്ല എന്ന് തിരിച്ചറിഞ്ഞ് നഷ്ടം സംഭവിച്ചാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ് എന്ന ബോധ്യത്തോടുകൂടെ സമയങ്ങളെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ നിയമങ്ങളറിഞ്ഞ്, റമദാന്റെ മറ്റൊരു പേര് ഷഹ്റുൽ മുവാസാത്ത് എന്നാണ്. പരസ്പര സഹകരണത്തിന്റെ സഹായത്തിന്റെ മാസാണ്. റമദാന്റെ മറ്റൊരു പേരാണ് ഷഹ്റു സബ്ർ, ക്ഷമയുടെ മാസം എന്തുണ്ട്, ഷഹ്റു റമദാൻ എന്നുണ്ട്, ഷഹ്റുൽ മുവാസാത്ത്, പരസ്പര സഹായത്തിന്റെ മാസാണ്. ആളുകളുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ സദക്ക കൊടുത്താൽ, സക്കാത്ത് കൊടുത്താൽ അതിന്റെ നിയമങ്ങൾക്കനുസൃതമായി അത് ചെയ്യാൻ, അപ്പോഴാണത് ശരിയാകുന്നത്. നോമ്പനുഷ്ഠിക്കുന്നത് നോമ്പിന്റെ നിയമങ്ങൾ തിരിച്ചറിഞ്ഞ്, നിസ്കരിക്കുന്നത് നിസ്കാരത്തിന്റെ നിയമങ്ങൾ തിരിച്ചറിഞ്ഞ്, സക്കാത്ത് കൊടുക്കുന്നത് സക്കാത്തിന്റെ നിയമങ്ങൾ തിരിച്ചറിഞ്ഞ്, അതോടൊപ്പം ആളുകളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയിട്ട്. നമുക്കിടയിലെ കടബാധ്യത കൊണ്ട് കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ഒരു മീഡിയം റേഞ്ചിൽ ജീവിക്കുന്നവർ, ഹൈ റേഞ്ചും അല്ല ലോ റേഞ്ചും അല്ല, ഒരു മീഡിയം റേഞ്ചിൽ നമ്മുടെയൊക്കെ കൂടെ നമ്മോട് തോൾ ചേർന്ന് ജീവിക്കുന്ന ആളുകൾ, കച്ചവടം തകർന്നതിന്റെ പേരിൽ, ഹോസ്പിറ്റൽ കേസുകളുടെ പേരിൽ, അതിന്റെയൊക്കെ പേരിൽ കടബാധ്യതകൾ കൊണ്ട് കഷ്ടപ്പെട്ട് ബാഹ്യമായി നോക്കുമ്പോ പുറം നല്ല മിനുക്കാണ്, പക്ഷേ ഉള്ളിൽ വല്ലാത്ത സങ്കടമാണ്. അങ്ങനെ ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയണം, അന്വേഷിച്ചറിയണം. അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞ് സഹായിക്കാൻ നമുക്ക് കഴിയണം. സക്കാത്തിന്റെ നിയമങ്ങൾ അറിഞ്ഞ്, സക്കാത്തിന്റെ നിയമങ്ങൾ അത് നിയമങ്ങൾ അറിഞ്ഞ് ചെയ്യണം, അറിയില്ലെങ്കിൽ ചോദിച്ചറിഞ്ഞ് അങ്ങനെ നമ്മൾ നിർവഹിക്കണം. കച്ചവടത്തിൽ ലാഭമായി വന്നിട്ടുള്ളത് നമ്മുടെ മറ്റു വരുമാന തൊഴിൽ വഴികളിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്, നമ്മുടെ ശമ്പളത്തിൽ നിന്ന് വന്നിട്ടുള്ളത്, വാടക ഇനത്തിൽ ലഭിച്ചിട്ടുള്ളത് എല്ലാം അവസാനം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അതിൽ എത്രയാണോ കയ്യിൽ ബാക്കിയുള്ളത് അതിന് നമ്മൾ 2.5% സക്കാത്ത് കൊടുക്കണം. കയ്യിൽ ബാക്കിയുള്ളത് വർഷാവസാനം റമദാനിലാണെങ്കിൽ നമ്മൾ കണക്ക് നോക്കുന്ന സമയത്ത് കയ്യിൽ ഈ പറഞ്ഞതിൽ നിന്ന് ബാക്കി എത്രയാണോ ഉള്ളത് അതിന് 2.5% നമ്മൾ സക്കാത്ത് കൊടുക്കണം. നാം നടത്തുന്ന കച്ചവട സ്ഥാപനം, നമ്മുടെ കട, നമ്മുടെ കമ്പനി, അതിന്റെയൊക്കെ സ്റ്റോക്ക് ലിസ്റ്റ് എടുത്തിട്ട് എത്രയാണോ ഉള്ളത് അതിന്റെ 2.5% നമ്മൾ സക്കാത്ത് കൊടുക്കണം. കച്ചവടത്തിന് വേണ്ടി വിൽക്കാൻ വേണ്ടി വാങ്ങിയിട്ടുള്ള ഒരു വീട്, ഒരു വാഹനം ഒരു വർഷമായോ നമ്മുടെ കയ്യിലിരിക്കുന്നു. വിൽക്കാൻ വേണ്ടി വാങ്ങിയിട്ടുള്ള ഒരു വീടാണ് അല്ലെങ്കിൽ ഒരു വാഹനമാണ്, ഒരു വർഷമായോ എങ്കിൽ അതിന്റെയും മൊത്തം വിലയുടെ 2.5% നമ്മൾ സക്കാത്തായിട്ട് കൊടുക്കണം. ആഭരണമായി അനുവദനീയമായി നമ്മുടെ സ്ത്രീകൾക്ക് ധരിക്കൽ അനുവദനീയമായ ആഭരണത്തിന്റെ ഒരു പരിധിയുണ്ട്. അത് ഏറ്റവും വ്യത്യാസം വരും ഓരോ സ്ത്രീകളും കുടുംബവും ഒക്കെ അനുസരിച്ച്. ആ അനുവദനീയമായ പരിധി കഴിഞ്ഞിട്ട് വീട്ടിലോ ലോക്കറുകളിലോ നമ്മൾ സൂക്ഷിച്ചു വച്ചിട്ടുള്ള നമ്മുടെ ആഭരണം 10.5 പവന്റെ മുകളിലുണ്ടെങ്കിൽ, അനുവദനീയമായി ധരിക്കാവുന്ന പരിധി കഴിഞ്ഞ് വീട്ടിലോ ലോക്കറിലോ സൂക്ഷിച്ചു വച്ചിട്ടുള്ളത് 10.5 പവന്റെ മുകളിലുണ്ടെങ്കിൽ അതിന്റെയും 2.5% എല്ലാ വർഷവും സക്കാത്ത് കൊടുക്കണം. കഴിഞ്ഞ വർഷം കൊടുത്തതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ വർഷവും കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, നിയമങ്ങൾ ചോദിച്ചറിഞ്ഞ് തന്നെ ചെയ്യണം. ഒരു പെട്ടിക്കടക്കാരൻ റമദാനിൽ കണക്ക് നോക്കുമ്പോ ആ കടയിൽ ഏകദേശം ഒരു സക്കാത്ത് നിർബന്ധമാകുന്ന ഒരു കണക്കുണ്ട്, 50,000 രൂപ എന്നൊക്കെ പറയാം. അത്രയും രൂപയുടെ മുതൽ ആ കടയിലുണ്ടെങ്കിൽ 2.5% സക്കാത്ത് കൊടുക്കണം. നാട്ടിലുള്ള ഒരു യതീമാണ് അല്ലെങ്കിൽ ഒരു വിധവയായ സ്ത്രീയാണ്, മറ്റുള്ളവർ കൈയഴിഞ്ഞ് സഹായിച്ച് മാത്രമാണ് അവർ ജീവിക്കുന്നത്. അവർ റമദാൻ എത്തിയപ്പോലെ ഒരു വർഷം പൂർത്തിയായി നോക്കുമ്പോ അവരുടെ കയ്യിലോ അക്കൗണ്ടിലോ ഈ പറഞ്ഞ ഏകദേശം ഒരു 50,000 അവരുടെ കൈവശമുണ്ടെങ്കിൽ യതീമാണ്, വിധവയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സക്കാത്ത് അവർക്ക് നിർബന്ധമാണ്, 2.5%. മറ്റുള്ളവരെ സഹായിച്ച് ജീവിക്കുന്ന സ്ത്രീയല്ലേ, നീ യതീമല്ലേ, എങ്ങനെ സക്കാത്ത് നിർബന്ധമാകും? അങ്ങനെയൊന്നുമല്ല. വർഷം പൂർത്തിയാകുമ്പോ കൈവശമോ അല്ലെങ്കിൽ അക്കൗണ്ടിലോ സക്കാത്ത് നിർബന്ധമാകുന്ന ആ തുക ഏകദേശം ഒരു 50,000 രൂപ എന്ന് പറയാം, അതോ അതിന്റെ മുകളിലോ അവരുടെ കൈവശമുണ്ടെങ്കിൽ 2.5% സക്കാത്ത് നിർബന്ധമാണ്. സക്കാത്ത് എന്ന് പറഞ്ഞൊരു വല്ലാത്ത വിഷയമാണ്. അത് അതിന്റെ നിയമങ്ങൾ അറിഞ്ഞ് ചോദിച്ചറിഞ്ഞ് വേണം. ഇന്നത്തെ കാലഘട്ടത്തിൽ വ്യക്തികൾ വ്യക്തികൾക്ക് കൊടുക്കേണ്ട സഹായത്തിനാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വ്യക്തികൾ വ്യക്തികൾക്ക് കൊടുക്കേണ്ട സഹായത്തിനാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു പള്ളിക്ക് സക്കാത്ത് കൊടുത്താൽ ശരിയാകൂല. പള്ളിക്ക് സക്കാത്ത് കൊടുത്താൽ, ഒരു സംഘടനയ്ക്ക് സക്കാത്ത് കൊടുത്തു, അത് ശരിയാകൂല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘത്തിന്റെ കയ്യിൽ, ഒരു കമ്മിറ്റിയുടെ കയ്യിൽ കൊണ്ടുപോയി എന്റെ സക്കാത്താണ് ഇത് നിങ്ങൾ വിതരണം ചെയ്തേരെ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചാലും സക്കാത്ത് ശരിയാകൂല. വക്കാലത്ത് എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്, സക്കാത്തുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഒക്കെ. അതൊക്കെ ഏതെങ്കിലും വ്യക്തികളെ ഏൽപ്പിക്കാവൂ. ഈ 10 ലക്ഷം രൂപ എന്റെ സക്കാത്തിന്റെ വിഹിതമാണ്, അർഹരായ ആളുകൾക്ക് നീ ഇത് വിതരണം ചെയ്യണം, നിന്നെ ഞാൻ വക്കാലത്ത് ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞൊരു വ്യക്തിനെ ഏൽപ്പിക്കാം. അല്ലാതെ സംഘടിതമായി ഏതെങ്കിലും കമ്മിറ്റികളോ സംഘടനകളെയോ ഒക്കെ ഏൽപ്പിച്ച് ചെയ്യാൻ അതൊന്നും നിയമമില്ല എന്നാണ്. വക്കാലത്ത് മാത്രമുള്ളൂ, അത് വ്യക്തികളെയാണ് ഏൽപ്പിക്കേണ്ടത്. ഒരു കമ്മിറ്റിയെ വക്കാലത്ത് ഏൽപ്പിക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സക്കാത്ത് അടക്കമുള്ള മുഴുവൻ നോമ്പിൽ റമദാനിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന, ചെയ്യുന്ന, നിർവഹിക്കുന്ന കാര്യങ്ങളെല്ലാം അതിന്റെ നിയമവശം പരിശോധിച്ച് കൃത്യമായി കുറ്റമറ്റ നിലക്ക് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാൻ നമ്മൾ നിർവഹിക്കുന്ന, നമ്മൾ ചെയ്യുന്ന മുഴുവൻ അമലുകളും അല്ലാഹു സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നതിന് സബബായി അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ റമദാൻ കൊണ്ട് വിജയിക്കുന്നവരിൽ, രക്ഷപ്പെടുന്നവരിൽ നാം ഓരോരുത്തരെയും അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.